മുസ്ലിം സഹോദരന്മാരെ, ജനങ്ങൾ തങ്ങളുടെ ജീവിതത്തിൽ പൊതുവെ സന്മാർഗം കൈക്കൊള്ളേണ്ടതിനായി ആദ്യം സൽക്കർമ്മങ്ങളെക്കുറിച്ച് പൊതുകൽപ്പനകൾ നൽകുകയും പിന്നീട് പ്രത്യേക അനുഷ്ഠാനത്തിനായി അതേ സൽക്കർമ്മത്തിൻ്റെ ഒരു സവിശേഷ രൂപം നിർണയിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാവുന്നു അള്ളാഹു തൻ്റെ പരിശുദ്ധമായ ഇസ്ലാമിക മാർഗത്തിൽ വെച്ചിട്ടുള്ള നിയമം. ഉദാഹരണമായി അള്ളാഹുവെ സ്മരിക്കുക എന്നത് എടുക്കാം. ഇതൊരു സൽക്കർമ്മമാണെന്ന് മാത്രമല്ല, സർവത്ര പ്രാധാന്യമർഹിക്കുന്നതും മറ്റെല്ലാ സൽക്കർമ്മങ്ങളുടെയും ആത്മാവുമാകുന്നു. എന്നാൽ നോക്കുക, അള്ളാഹുവിനെ എല്ലായ്പ്പോഴും എല്ലാ പരിതസ്ഥിതിയിലും സ്മരിക്കണമെന്നും അവനെക്കുറിച്ച് ഒരിക്കലും അശ്രദ്ധരാകരുതെന്നും പൊതുവെ കൽപ്പിക്കുന്നു. ഫദ്കുറുല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിക്കും, സൂറത്തു നിസായിൽ നൂറ്റി മൂന്നാമത്തെ ആയത്തിൽ. നിൽക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴുമെല്ലാം അള്ളാഹുവിനെ സ്മരിക്കുക. വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ, സൂറത്തുൽ അൻഫാലിൽ നാൽപ്പത്തഞ്ചാമത്തെ ആയത്തിൽ. അള്ളാഹുവിനെ കൂടുതൽ കൂടുതലായി സ്മരിക്കുക, തദ്വാര നിങ്ങൾ വിജയികളായേക്കാം. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദി റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലൻ, സൂറത്തു ആലു ഇമ്രാൻ നൂറ്റി തൊണ്ണൂറ് നൂറ്റി തൊണ്ണൂറ്റൊന്ന്. ആകാശഭൂമികളെ സൃഷ്ടിച്ചതിലും രാപ്പകലുകൾ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നതിലും ബുദ്ധിമാന്മാർക്ക് തീർച്ചയായും ദൃഷ്ടാന്തങ്ങളുണ്ട്. അൽബാബ് ബുദ്ധിമാന്മാർ. നില നിൽക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴുമെല്ലാം അള്ളാഹുവിനെ സ്മരിക്കുകയും ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെക്കുറിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ട് ഞങ്ങളുടെ രക്ഷിതാവേ, അങ്ങുന്ന് ഇതൊന്ന് നിഷ്ഫലമായി സൃഷ്ടിച്ചതല്ല എന്ന് അക്ഷരമായി അക്ഷമ അക്ഷമരായി പറയുകയും ചെയ്യുന്നവരത്രേ അവർ. വലാ തുതിഅ മൻ അഗ്ഫൽന ഖൽബഹു അൻ ദിക്രിന വത്തബഅ ഹവാഹു വകാന അംറുഹു ഫുർത, സൂറത്തുൽ കഹ്ഫ് ഇരുപത്തിയെട്ട്. നമ്മെ സ്മരിക്കുന്നതിൽ അശ്രദ്ധ കാണിക്കുകയും സ്വേച്ഛകളെ പിന്തുടരുകയും പരിധി വിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നവന് നീ കീഴ്പ്പെട്ടു പോകരുത്. ഈ വാക്യങ്ങളും ഇതുപോലുള്ള മറ്റനേകം വാക്യങ്ങളും മുഖേന കൽപ്പിക്കുന്നത് എല്ലായ്പ്പോഴും എല്ലാ പരിതസ്ഥിതിയിലും അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ നിലനിർത്തി പോരണമെന്നാകുന്നു. എന്തുകൊണ്ടെന്നാൽ മനുഷ്യന്റെ ഏർപ്പാടുകളെ ശരിപ്പെടുത്തി അവനെ നേർമാർഗത്തിൽ സ്ഥിരമായി.